ആലപ്പുഴ വനിതാ ശിശു ആശുപത്രിയുടെ ആഭിമുഖ്യത്തിൽ എ ആർ എം വാരാചരണം സംഘടിപ്പിച്ചു. ആന്റിബയോട്ടിക്കുകളുടെ ക്രമമല്ലാത്ത ഉപയോഗവും ഉപയോഗിച്ച ശേഷമുള്ളവ ഉപേക്ഷിക്കുക വഴി പ്രകൃതിക്കും ജീവജാലങ്ങൾക്കും ഉണ്ടാകുന്ന പ്രതിരോധശേഷി വ്യതിയാനങ്ങളുമായി ബന്ധപ്പെട്ടാണ് ആന്റി മൈക്രോബിയൽ റെസിസ്റ്റന്റ് വാരാചരണം സംഘടിപ്പിച്ചത്. H Salam M L A ഉദ്ഘാടനം ചെയ്തു. ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷൻ ആലപ്പുഴ ബ്രാഞ്ചിന്റെ സഹകരണത്തോടെയാണ് പരിപാടി സംഘടിപ്പിച്ചത്. എ ഡി എം ആശാശ്രീ എബ്രഹാം, ജില്ലാ deputy mass media officer I ചിന്ത, I M A senior vice president doctor R Madanamohan Nair എന്നിവർ സംസാരിച്ചു. ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ കെ കെ ദീപ്തി സ്വാഗതം പറഞ്ഞു.
സമൂഹത്തിൽ കേരളം പോലുള്ള സ്റ്റേറ്റിനെ എടുത്താൽ, ഇപ്പോൾ മെഡിക്കൽ ബിസിനസ് ഏറ്റവും നന്നായി നടക്കുന്ന സ്റ്റേറ്റാണ് കേരളം. അതിലെ ആൻറ്റിബയോട്ടിക് ഉൾപ്പെടെയുള്ള മരുന്നുകൾ വാങ്ങി ഉപയോഗിക്കുന്നവരുടെ ഒരു ഒരളവ് നോക്കിയാൽ നന്നായി ഉയർന്നു നിൽക്കുന്ന സ്റ്റേറ്റാണ്. നന്നായി ഉയർന്നു നിൽക്കുന്നത് ഒരുപാട് രോഗികളായി നിറഞ്ഞ ഒരു നാടാണ് കേരളം എന്നുള്ളതുകൊണ്ടല്ല. അല്ല, ഇതര സ്റ്റേറ്റുകളെ അപേക്ഷിച്ച് നോക്കുമ്പോൾ കേരളത്തിലെ രോഗികളുടെ എണ്ണം കൂടിയത് കൊണ്ടല്ല ഈ ബിസിനസ് കൂടുതലായി കേരളം നടക്കുന്നത്. നമ്മുടെ സൊസൈറ്റിക്ക് ആരോഗ്യകാര്യത്തിലൊരു ഒരു പ്രാധാന്യം കൽപ്പിക്കപ്പെടുന്ന സൊസൈറ്റിയാണെന്നതുകൊണ്ടാണ്. നല്ല അറ്റൻഷൻ കൊടുക്കുന്ന ഒരു സൊസൈറ്റിയാണ്. നമുക്കൊരു ചെറിയ രോഗം വന്നാൽ പോലും നമ്മൾ ഡോക്ടറെ കാണുകയും മരുന്ന് വാങ്ങുകയും അതിലൊരു നയൻറ്റി പെർസെൻറ്റേജ് നമ്മൾ ഡോക്ടർ സജസ്റ്റ് ചെയ്യപ്പെടുന്ന അത്രയും അളവിൽ മരുന്ന് കഴിക്കുകയും ചെയ്യും. പക്ഷെ മറ്റ് സ്റ്റേറ്റുകൾ അങ്ങനെയല്ല. പലപ്പോഴും ഹോസ്പിറ്റലിൽ പോകുന്നത് വളരെ കുറവായിരിക്കും. ഡോക്ടേഴ്സിനെ കണ്ട് മരുന്ന് വാങ്ങിയാൽ തന്നെ ഡോക്ടേഴ്സ് നിർദ്ദേശിക്കപ്പെടുന്ന പൂർണ്ണമായ കോഴ്സ് മരുന്ന് പലപ്പോഴും കഴിക്കാറില്ല. അപ്പം അതിന്റെ ഒരു ഇങ്ങനെ നമ്മൾ നോക്കുമ്പോഴാണ് ഈ ബിസിനസ്സിന്റെ ഒരു അളവ് നോക്കുമ്പോൾ കേരളം കുറച്ചിങ്ങനെ ഹൈപ്പിൽ നിൽക്കുന്നതിന്റെ കാരണം ഈ പറഞ്ഞ പോലെയാണ്. നമ്മുടെ ഹെൽത്ത് സിസ്റ്റം നോക്കിയാൽ അതിന് പ്രാധാന്യമുണ്ട്. നമുക്ക് സബ് സെന്റേഴ്സ് മുതൽ സൂപ്പർ സ്പെഷ്യാലിറ്റി സംവിധാനം വരെ നമ്മുടെ കേരളത്തിലുണ്ട്. മറ്റ് പലയിടത്തും.